ഷാബിയെ ചായ ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ചായ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് ഗ്യാസ് ഓണാക്കുക ഓഫാക്കുക എന്നുള്ള കാര്യം പഠിപ്പിക്കലായിരുന്നു ടാസ്ക്. അത് ഭയങ്കര വലിയ ടാസ്ക്കാണ്. കാരണം ഇത് ഒരു ഡേഞ്ചറായ ഒരു സാധനമാണല്ലോ. ഇത്രയും പരിമിതിയുള്ള ഒരാളെ കൊണ്ട് ഇങ്ങനെ വലിയൊരു റിസ്ക് എടുക്കുക എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ ഒരിക്കലും സമ്മതിക്കൂലായിരുന്നു. അപ്പോൾ അവരറിയാതെ ഇത് പഠിപ്പിച്ചെടുത്തു. വീട്ടിലെ വേറെ മെമ്പേഴ്സൊന്നും ഇതറിയില്ല. ഞാൻ പഠിപ്പിക്കണം, എനിക്ക് ഇവനൊരു ചായ ഉണ്ടാക്കി കാണണം എന്നുള്ളൊരാഗ്രഹം, അവന് സ്വന്തത്തിലൊരു ചായ ഉണ്ടാക്കി കഴിക്കണം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ചായ. അപ്പം പിന്നെ അതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു റിസ്ക് അങ്ങോട്ട് എടുത്തതാണ്. ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലാ, ഭയങ്കര പേടിയായിരുന്നു. കാരണം ഇത് അറിയാതെ ചെയ്യണം, വീട്ടിലെ മെമ്പർമാരറിയാതെ ചെയ്യണം മെയിൻ. എന്ത് കാര്യമാണെങ്കിലും റിസ്ക് എടുത്താൽ മാത്രമേ ഉള്ളൂ വിജയിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഘടകം. ഏതായാലും അവനതിനെ പഠിച്ചെടുത്തു. ആദ്യം കയ്യിലൊക്കെ ചൂട് തട്ടും, പെട്ടെന്നിങ്ങനെ കുറേ സമയം എടുക്കുമല്ലോ ഇവരിത് ഓണാക്കി പിന്നെ അത് കത്തിച്ച് ഒക്കെ പഠിച്ച് വരുമ്പോൾ കുറേ ചൂടൊക്കെ തട്ടും. പക്ഷേ നമ്മൾ കർശനായിട്ട് നിൽക്കും. എന്നിട്ടത് പഠിച്ച് ഗ്യാസ് ഓണാക്കുക ഓഫാക്കുക എന്നുള്ള കാര്യം പഠിച്ചു. അതിന് ശേഷം ചായ ഉണ്ടാക്കാൻ അളവാല സാധനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. കറക്റ്റ് ഒരു ഗ്ലാസ് ആണെങ്കിൽ ആ ഒരു ഗ്ലാസ് നിറച്ചും എടുക്കുക. പാല്, വെള്ളം ഇതൊക്കെ അളവ് കറക്റ്റാക്കി പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു പിന്നീടുള്ള ടാസ്ക്. പിന്നെ ചായപ്പൊടി, പഞ്ചസാരയൊക്കെ നമ്മൾ അതും ചെറിയ സ്പൂണാണ്, ഒരു സ്പൂൺ 1.5 സ്പൂണ് എന്ന ഒരു കൺസെപ്റ്റ് അവർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു സ്പൂൺ ഇപ്പോൾ ചായപ്പൊടി അല്ലെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാര എന്ന ഒരു രീതിയിൽ പഠിപ്പിച്ചെടുക്കുക. പിന്നെ കാലക്രമേണ ഇതിങ്ങനെ എപ്പോഴും ചെയ്യുമ്പോൾ അവർക്കത് മനസ്സിലാവും, ആ ഇത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഞാൻ ഫുള്ളും അവനോട് ചായ ഉണ്ടാക്കിയിട്ട് വാ എന്ന് പറഞ്ഞാൽ അവൻ ഉണ്ടാക്കാൻ വയ്ക്കില്ല. പക്ഷെ ഞാൻ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾ പെർഫെക്റ്റായി ചെയ്യും. പിന്നെ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കി വെച്ച ചായ അവനോട് തന്നെ അവിടെ ചായ ഉണ്ട് പോയി ചൂടാക്കി കുടിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് ഓണാക്കി ചൂടാക്കി ആൾ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കും. അതൊരു ചെറിയൊരു അച്ചീവ്മെൻ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അവൻ്റെ ഒരു പരിമിതി അത്രയും വലുതാണല്ലോ.